കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയും യുവാവും റോഡിൽ നേർക്കുനേർ.
നേരോ? എടാ കള്ള, എന്നാൽ അവനത് പറയാൻ മേലേ?
അവന് നേരിട്ട് പറയാനുള്ള മടി കൊണ്ടല്ലേ എന്നെ അയച്ചത്.
മണിക്കനാമ്പറമ്പിൽ ജെറിയാണ് രാത്രിയിൽ കടുവയ്ക്ക് മുന്നിൽ പെട്ടുപോയത്.
കണ്ടു, ഞാൻ കണ്ടു. എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു.
എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല?
അതെങ്ങനാ? ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കോ? നീ കണ്ട കാര്യം പറയടാ.
നീ
കടുവയുടെ വ്യാജ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച യുവാവിനെതിരെ പോലീസിൽ പരാതി നൽകി വനംവകുപ്പ്.
നീ ഇവിടെ നിന്ന് മാറി നിൽക്കണം. അയ്യടാ, അങ്ങനെ കൈ കഴുകല്ലേ നമ്മളെന്ന് പറ. അതെ, നമ്മളിവിടെ നിന്ന് മാറി നിന്നില്ലെങ്കിൽ ആകെ കുഴപ്പമാവും.
മലപ്പുറം കരുവാരക്കുണ്ട് മണിക്കരാംപറമ്പിൽ ജെറിനാണ് ആർത്തല എസ്റ്റേറ്റിന് സമീപം താൻ കണ്ട കടുവയുടേത് എന്ന പേരിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത്.
സത്യം ഞാൻ പറയാം, എനിക്കെല്ലാം അറിയാം. ഇവിടെ വെച്ചൊന്നും പറയണ്ട. വല്ലവരും കേട്ടാ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ?
അത് ശരിയാ.
അപ്പൊ ഞാൻ കണ്ടതോ? ചോദിച്ച കേട്ടില്ലേ? ഞാൻ കണ്ടത് പിന്നെ എന്തായിരുന്നു?
അത് ഒന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ കണ്ടല്ലോ.
ആര് പറഞ്ഞു?
അതൊക്കെ ഞാൻ അറിഞ്ഞു.
സംഭവം ശരിയാ.
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലോടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ? എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.